ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു nighty മെറ്റീരിയൽ കൊണ്ട് ഒരു ചുരിദാറിൻ്റെ ടോപ്പ് കട്ട് ചെയ്യാൻ കട്ട് ചെയ്യുന്ന കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനായിട്ട് ഇത് ഒരു മൂന്ന് മീറ്റർ nighty ഫാബ്രിക്കാണ്, നൈറ്റിയുടെ മെറ്റീരിയലാണ്. മൂന്ന് മീറ്ററാണ് ഇതുള്ളത്. പിന്നെ അതിന് രണ്ട് മീറ്റർ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സ്ലീവ്ലെസ് ആണ് തയ്ക്കുന്നത്. പിന്നെ ഒരു ബാക്കിൽ സിബും അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്താലോ? വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ലൈനിങ് ആണ് ആദ്യം കട്ട് ചെയ്യേണ്ടത്. അതിനായിട്ട് ഇത് നല്ല വീതിയുള്ള ലൈനിങ് ആണ്, അതുകൊണ്ട് ഇതിങ്ങനെ വട്ടത്തിലാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പം അതിനായിട്ട് ഫ്രണ്ട് ആദ്യം നമുക്ക് കട്ട് ചെയ്യാം. ബാക്കിൽ സിബ് വെക്കുന്നതുകൊണ്ട് ഒരു കുറച്ച് നീക്കിയിട്ട് കട്ട് ചെയ്യണം. അപ്പം ബാക്കാണിത്, അല്ല ഇത് ഫ്രണ്ടാണ്. അപ്പോൾ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ തുണി ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിടാം. ഒരു അതായത് നമ്മൾ താഴെ എത്ര വീതി വെക്കുന്നു എന്നതനുസരിച്ച് നമുക്ക് ഇത് വീതി, ആ വീതിക്കാണ് ഈ മെറ്റീരിയൽ ഇങ്ങനെ ഇടേണ്ടത്. അപ്പം ഏറ്റവും താഴെ ഞാനൊരു പതിനാലര ഇഞ്ച് വീതിയാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു പതിനഞ്ചിൽ നമുക്ക് ഇങ്ങനെ ആ വീതിക്ക് ഇടാം. അപ്പോൾ നമുക്ക് ഒരുപാട് തുണി ലാഭിക്കാൻ പറ്റും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിടുക. ഇത് ഫ്രണ്ട് പീസാണ് കട്ട് ചെയ്യുന്നത്. ബാക്ക് ഞാൻ അത് കഴിഞ്ഞിട്ടാണ് ഫ്രണ്ട് പീസ് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് മുകൾ ഭാഗത്ത് നെക്കിൻ്റെ ഭാഗം ഇവിടെയാണ് വരുന്നത്. അപ്പം ഇവിടെ ഇങ്ങനെ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈൻ വരയ്ക്കാം. അപ്പോൾ ലൈനിങ്ങും ലൈനിങ്ങിൽ നമ്മൾ ഇറക്കം കുറച്ച് കുറച്ച് രണ്ട് ഇഞ്ച് കുറച്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് നാൽപ്പത്തി നാല് ലെങ്താണ് വേണ്ടത്. അപ്പോൾ ഇത് എത്രയുണ്ടെന്ന് നോക്കാം. ഇതിപ്പോൾ നാൽപ്പത്തി മൂന്ന് നമുക്ക് അപ്പം നാൽപ്പത്തിനാലാകുമ്പോൾ ഒരു നാൽപ്പത്തി രണ്ട് മതി. നമുക്ക് ലെങ്ത് നാൽപ്പത്തി രണ്ടിലോട്ട് മാർക്ക് ചെയ്യാം. അപ്പം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്താണ് വേണ്ടതെങ്കിൽ രണ്ട് ഇഞ്ച് കുറയ്ക്കുക. അപ്പം നാൽപ്പത്തി രണ്ട് നാൽപ്പത്തിരണ്ട് ലെങ്ത് മതി ലൈനിങ്ങിന്. അതിങ്ങനെ നേരെ മാർക്ക് ചെയ്യണം. അതിനുശേഷം നമുക്ക് നെക്ക് ഷോൾഡർ വേണം അടുത്തായിട്ട് മാർക്ക് ചെയ്യേണ്ടത്. ഇത് ഒരു ബ്രസ്റ്റ് സൈസ് നാൽപ്പതരയാണ് ബ്രസ്റ്റ് സൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് നാൽപ്പതര നാൽപ്പതരയിലെ നാലിലൊന്ന് കാണാം. നാൽപ്പതര എന്നുള്ളത് നാൽപ്പത്തൊന്നാക്കാം. അപ്പം നാൽപ്പത്തൊന്നിൻ്റെ നാലിലൊന്ന് കാണണം. അപ്പം നാൽപ്പത്തൊന്ന് ഡിവൈഡഡ് ബൈ ഫോർ പത്തേകാല്. ഇവിടെ ഇങ്ങനെ പത്തേകാല് ഇടുക. ഇവിടുന്ന് ഞാനിപ്പോൾ ഇട്ട് കാണിക്കുവാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു മുക്കാ അര ഇഞ്ച് ലൂസ് ഇടാം നമുക്ക്. ഏ അര ഇഞ്ച്, പിന്നെ ഒന്നര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ്.
അതിനുശേഷം ഇത് ബാക്ക് ബാക്ക് നെക്ക് ഒരു എട്ട് ഇഞ്ച് നമ്മൾ ഇറക്കുന്നുണ്ട്. ഫ്രണ്ട് നെക്ക് ഏഴര ഇഞ്ചാണ് ഇറക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് നെക്ക് ഏഴര ഇഞ്ചും ബാക്ക് നെക്ക് എട്ട് ഇഞ്ചുമാണ് ഇറക്കുന്നത്. അതുകൊണ്ട് ഇതിന് ഷോൾഡർ നമ്മൾ, അപ്പം ഷോൾഡർ എന്ന് പറയുന്നത് പതിനഞ്ച് ഇഞ്ചുണ്ട്. അപ്പോൾ പതിനഞ്ച് ഇഞ്ചും നമ്മൾ ഇതിന് ഇറക്കാൻ പറ്റ, ഇപ്പം പതിനഞ്ചിൻ്റെ പകുതി എന്ന് പറയുന്നത് ഏഴര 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 നമ്മൾ ഒരിക്കലും, ഇപ്പം ഏഴരയാണ് ഫുൾ ഷോൾഡർ. ഈ ഏഴര ഏഴര ഷോൾഡർ വെച്ച് കഴിഞ്ഞാൽ ബാക്ക് ഇങ്ങനെ ഷോൾഡർ ഇറങ്ങി ഇറങ്ങി പോവും. അപ്പം നമുക്ക് ഒരു ആറേ കാല് വെക്കാം. അതായത് നമ്മൾ ഏഴരയിൽ നിന്നും ഒരു ഒന്നേകാൽ ഇഞ്ച് കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏഴ് ആറേകാൽ ഇഞ്ചിലാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. ആറേകാൽ ഇഞ്ച് ഷോൾഡർ വെക്കുകയാണ്. കഴുത്തകലം ഒരു മൂന്നേകാല് വെക്കുന്നുണ്ട്. കഴുത്തകലം കെട്ട് വെക്കുന്നുണ്ട് ബാക്കിൽ. അപ്പം ആറേകാല് ഷോൾഡർ. അപ്പോൾ ഇതിൻ്റെ കൈക്കുഴി എന്ന് പറയുന്നത് ആം റൗണ്ട് പതിനെട്ടാണ്. അതായത് കൈക്കുഴിയുടെ ഇവിടെ ചുറ്റിയെടുക്കുന്ന അളവ് പതിനെട്ടാണ്. അപ്പോൾ ഈ ആറേകാല് ഷോൾഡർ വരുമ്പോൾ ഒരു അര ഇഞ്ച് കൂടെ കൂട്ടി, ആറേകാലിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് മുക്കാലിൽ നമുക്ക് മാർക്ക് ചെയ്ത് നോക്കാം. ഇവിടെയും ആറേകാല് തന്നെ സ്ട്രെയിറ്റ് വരക്കണം. ഇവിടെ നമ്മൾ ഇങ്ങനെ നേരെ ഒരു ലൈൻ വരക്കുക. അവിടെ ഇവിടെ നമ്മൾ സൈസ് ഇതിൻ്റെ വണ്ണം എന്ന് പറയുന്നത് നാ നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തൊന്നിൻ്റെ നാലിലൊന്ന് പത്തേകാല്, പത്തേകാല് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ഇതിങ്ങനെ സ്ക്വയറായിട്ട് വരക്കണം. അതിനുശേഷം ഇവിടെ ഈ മൂലക്കുന്നൊരു ഒന്നേകാല് മാർക്ക് ചെയ്യുക. പിന്നെ ഇതിൻ്റെ പകുതി, ഈ ആറേ മുക്കാലെടുത്തതിൻ്റെ പകുതി മാർക്ക് ഇങ്ങനെ വെച്ചിട്ട് മാർക്ക് ചെയ്യണം. അതിനുശേഷം നമുക്ക് ആം റൗണ്ട് ഇങ്ങനെ ചെയ്യാം. ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടെ ഇച്ചിരി ഇങ്ങനെ ഇങ്ങനെ വരും. ഇത് ഇതും കൂടെ കറക്റ്റ് ചെയ്തിട്ട് നമുക്കിങ്ങനെ ആം റൗണ്ട് ഇതിങ്ങനെ വരച്ചു കൊടുക്കാം. ഇതിങ്ങനെ വരും. എന്നിട്ട് നമുക്കിവിടെ അളന്ന് നോക്കാം. അപ്പം ആം റൗണ്ട് എന്ന് പറയുന്നത് പതിനെട്ടാണ്. അപ്പം പതിനെട്ടിൻ്റെ പകുതി ഒമ്പത്, ഒമ്പത് ഇവിടെയാണ് വരുന്നത്. ഒമ്പതും ഒരര ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. എന്നിട്ട് ബാക്കി നമുക്ക് സ്ലോപ്പ് ആക്കി എടുക്കാം. അപ്പം ഇവിടെ ഇങ്ങനെ ഒന്നും കൂടി നോക്കാം, ഒമ്പതുണ്ടോ നോക്കുക. അതായത് ആം റൗണ്ടിൻ്റെ പകുതി നമുക്ക് കിട്ടണം. ഒമ്പതും ഹാഫ് ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ്. കുറച്ച് ലൂസ് വന്നാൽ ഈ ചുരിദാറിന് കുഴപ്പമില്ല, കുറച്ച് ലൂസായിട്ട് ഇരിക്കുന്നില്ല നല്ലത്. പിന്നെ ഇത് സ്ലീവ്ലെസ് ആയതുകൊണ്ട് ഇച്ചിരി പിടിച്ചിരിക്കണം.
അപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് ഇനി നമുക്ക് ബോഡിയുടെ ഇറക്കം ഒരു പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്യാം. അത് പതി ഒട്ടും ഇറക്കം പൊക്കമില്ലാത്തവർക്ക് പതിമൂന്ന് വരും. പിന്നെ കുറച്ച് ഒരു കുറച്ചുകൂടി പൊക്കമുള്ളവർക്ക് പതിനാല് വരും. അത് കഴിഞ്ഞാൽ പിന്നെ പതിനഞ്ച്, പതിനാറ് വരെയൊക്കെ വരാം. ഇത് നമ്മൾ ഇടുപ്പിൻ്റെ അവിടം വരെ അളന്ന് നോക്കിയിട്ട് ലെങ്ത് എടുത്താൽ മതി. അല്ലെങ്കിൽ പതിനഞ്ച് വെച്ചാൽ ഒരു കുഴപ്പമില്ല, പതിനാല് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പതിനഞ്ചിൻ്റെ അവിടെയാണ് ഞാനിവിടെ ഷേപ്പ് മാർക്ക് ചെയ്യുന്നത്. അപ്പം ബോഡി ബോഡി ഷേപ്പ് എന്ന് പറയുന്നത് മുപ്പത്തി ആറ് അരയാണ്. അപ്പം മുപ്പത്തി ആറരയുടെ നാലിലൊന്ന് കാണുക. അപ്പം അപ്പം മുപ്പത്തി ആറര എന്നുള്ളത് നമുക്ക് മുപ്പത്തിയേഴ് എടുക്കാം. അപ്പം അര ഇഞ്ച് ലൂസ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഇവിടെ നമ്മൾ അര ഇഞ്ച് ലൂസ് ആഡ് ചെയ്യുന്നുണ്ട് ഈ ബ്രസ്റ്റിൻ്റെ അവിടെ. അപ്പം ഇവിടെ നമ്മൾ അര ഇഞ്ച് ലൂസ്, ഇവിടെ നാൽപ്പതരയാണ് ശരിക്കും ബ്രസ്റ്റ് സൈസ്. നമ്മൾ നാൽപ്പത്തി ഒന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാനിവിടെ പത്തേ കാല് മാർക്ക് ചെയ്തത്. അപ്പം അര ഇഞ്ച് ആഡ് ചെയ്തത്. അപ്പം ഇവിടെ മുപ്പത്തി മുപ്പത്തി ആറരയാണ്. അപ്പം മുപ്പത്തി ആറരയ്ക്ക് ഞാൻ മുപ്പത്തി ഏഴിൻ്റെ നാലിലൊന്നാണ് കാണുന്നത്. അപ്പം അര പിന്നെ ലൂസ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം മുപ്പത്തി ഏഴിൻ്റെ നാലിലൊന്ന് കാണുക. അപ്പോൾ ഒമ്പതേ കാല്, ഒമ്പതേ കാല് നമ്മളിവിടെ അടയാളപ്പെടുത്തുക. പിന്നെ എത്ര തയ്യൽ തുമ്പ് വേണം അത് നിങ്ങൾ ആണ് തീരുമാനിക്കുന്നത്. ഞാനൊരു ഒന്നേ മുക്കാൽ ഇഞ്ച് തയ്യൽ തുമ്പിടുന്നുണ്ട്. ഇവിടെ ഞാനൊരു ഒന്നേ മുക്കാൽ ഇഞ്ച് തയ്യൽ തുമ്പിടുവാണ്. ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ ലെങ്താണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പം അത് ഒരു പത്തൊമ്പത് അരയാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. അതിങ്ങനെ നേരെ മാർക്ക് ചെയ്യുക, പത്തൊമ്പത് അര. അപ്പോൾ സീറ്റ് റൗണ്ട് എന്ന് പറയുന്നത് മുപ്പത്തി ഒമ്പതാണ്. സീറ്റ് റൗണ്ട് കിട്ടിയേക്കുന്നത് മുപ്പത്തി ഒമ്പതാണ്. അപ്പം ഞാനത് ഒരു നാൽപ്പത് ഇഞ്ച് ഇടുവാണ്. ഇത് ഇച്ചിരി വയറൊക്കെ ഉള്ള ആളായതുകൊണ്ട് ഞാൻ മുപ്പത്തി ഒമ്പതിന് ഒരു ഇഞ്ച് ആഡ് ചെയ്തിട്ട് നാൽപ്പതാണ് ഞാൻ ഇവിടെ തയ്ക്കാൻ പോകുന്നത്. അപ്പം നാൽപ്പതിൻ്റെ നാലിലൊന്ന് പത്ത്, പത്ത് ഇവിടെ മാർക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പേ ആഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒരു ഒന്നേ കാലിഞ്ച്. അപ്പം ഞാനിവിടെ ഒരു ഒന്നേ കാലിഞ്ച് ആഡ് ചെയ്യുവാണ്. നിങ്ങൾ ഒരു ഇഞ്ച് ആയാലും മതി, ഒരു ഇഞ്ചും ഇതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇവിടെ താഴത്തെ അടിയിലെ വിരിവും കണ്ടുപിടിക്കുന്നത് ഇവിടെ പത്ത്, പത്തിൻ്റെ കൂടെ ഒരു ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് ആഡ് ചെയ്യുന്നത്. അപ്പം പത്ത് ഒന്നും പതിനൊന്ന്. ഈ സെയിം പതിനൊന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് താഴത്തെ വിരിവെടുക്കാം. അപ്പം ഇവിടെ ഇപ്പം പതിനൊന്ന് ഒരു ഒന്നര ഇഞ്ചും കൂടി ഞാൻ കൂട്ടിയാണ് ഇടുന്നത്. വേണമെങ്കിൽ ഈ പത്ത് കഴിഞ്ഞ് ഇവിടുത്തെ പത്ത് കഴിഞ്ഞ് ഇവിടെ തും തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് ആണെന്ന് വിചാരിക്കുക. ഒരു ഇഞ്ച് മതി. ഇപ്പം ഞാൻ ഒന്നേകാൽ ഇടുന്നുണ്ട്. എന്നാൽ ഒന്നേകാൽ തന്നെ നോക്കിയോ, ഒന്നേകാൽ. അപ്പോൾ പതിനൊന്നേകാല്, പതിനൊന്നേകാല് തന്നെ സ്ട്രെയിറ്റ് നേരെ വേണ്ടവർക്ക് പതിനൊന്നേകാല് തന്നെ വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ചോ ഒക്കെ നമുക്ക് ആഡ് ചെയ്ത് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇതിവിടെ പതിനൊന്നേകാലും താഴത്തെ ഞാനൊരു പതിമൂന്നര ഇടുവാണ്.
അല്ല ഇവിടെ പതിമൂന്നേ കാലിടാം. രണ്ട് ഇഞ്ച് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിൽ വേണ്ട. ഇവിടെ ഇപ്പോൾ ഒരു രണ്ട് ഇഞ്ച് ഞാൻ ഇതിനേക്കാൾ രണ്ട് ഇഞ്ച് ആഡ് ചെയ്താണ് എടുക്കുന്നത്. എന്നിട്ട് ഇതും ഇതും സ്ട്രെയിറ്റ് ആയിട്ട് വരക്കുക. താഴത്തെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരക്കണം. അതിനുശേഷം ഷേപ്പുകളൊക്കെ നമ്മൾ ഇതുപോലെ കൈകൊണ്ട് ചെയ്താലും മതി. ഇതൊന്നും ഇല്ലാത്തവർക്ക് കൈകൊണ്ട് ചെയ്യാം. അപ്പം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതാണ് ഫ്രണ്ട് പീസ്, ഇത്രയേ ഉള്ളൂ കട്ടിങ്. അപ്പോൾ കഴു കഴുത്തകലം ഞാൻ വെക്കുന്നത് മൂന്നേകാലാണേ, മൂന്നേകാല് കഴുത്തകലം വെക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ സ്ലീവ് നമ്മൾ cross cross cut cross piece കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. അപ്പോൾ ഒരു കാലി അര ഇഞ്ചോ കാലിഞ്ച് പോകും. ബാക്കിയുള്ളതാണ് നമുക്കിവിടെ ഇങ്ങനെ ഇതായിട്ട് കിട്ടുന്നത്. കഴുത്ത് കഴിഞ്ഞ് ഷോൾഡർ ഇത്രയേ കാണത്തുള്ളൂ. അപ്പം ബാക്കും ഫ്രണ്ടും ഒക്കെ നന്നായിട്ട് ഇടിച്ചാണ് വെട്ടുന്നത്. അപ്പം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഈ സ്ലിറ്റിൻ്റെ അവിടെ നമുക്ക് മാർക്ക് ചെയ്യണം. ഒരു ഒരു കട്ടിട്ട് കൊടുക്കണം. സ്ലിറ്റിൻ്റെ അവിടെ കട്ടിട്ട് കൊടുക്കണം. ബോഡി ഷേപ്പിൻ്റെ അവിടെയും കട്ടിട്ട് കൊടുക്കണം. ഈ ബ്രസ്റ്റിൻ്റെ അവിടെയും കട്ടിട്ട് കൊടുക്കണം. പിന്നെ ഇവിടെ കൈക്കുഴിയുടെ അവിടെയും കട്ടിട്ട് കൊടുക്കണം. ഇനി നമുക്ക് ബാക്ക് കട്ട് ചെയ്യാം. ബാക്കും കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞ് നമുക്കിവിടെ കുഴിച്ച് കട്ട് ചെയ്യണം കേട്ടോ. ഇത് ഞാൻ പിന്നെ കാണിക്കാം. വീണ്ടും ഇതേപോലെ തന്നെ വീതിക്ക് പതിനാലര നമുക്ക് തിരിച്ചിടാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇടണം, രണ്ടായിട്ട് ഇട്ട് അതിൻ്റെ പുറത്തേക്ക് ഇതിടണം. അപ്പോൾ ഇത് ഈ ചെയ്യേണ്ടത് സിബ് വെക്കാനുള്ളത് കൊണ്ട് ഒരു കാ കാലിഞ്ച് കാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. ഈ ബാക്ക് പീസിൽ ബാക്ക് പീസിൽ നമ്മളൊരു കാലിഞ്ച് ഈ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് അവിടേക്കാണ് ഈ ഫ്രണ്ട് പീസ് ഇടേണ്ടത്. അറ്റം വരെ വേണേൽ മാർക്ക് ചെയ്തോ. അപ്പോൾ ഈ ലൈനിലേക്ക് ഇപ്പം നമ്മൾ കാലിഞ്ച് വെച്ചില്ലേ, ആ ലൈനിലേക്ക് നിങ്ങൾക്ക് അരയിഞ്ച് വേണം. അരയിഞ്ചിലാണ് നിങ്ങൾ തയ്ക്കുന്നതെങ്കിൽ അരയിഞ്ചിലോട്ട് വെക്കാം. ഞാൻ കാലിഞ്ച്, എനിക്ക് കാലിഞ്ചിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ കാലിഞ്ചേ ഞാൻ ഇടുന്നുള്ളൂ തുമ്പ്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. കണ്ടാ, ഈ കാലിഞ്ചിൽ ഇങ്ങനെ ഇടണം, അത്രേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഈ പിങ്കിൽ മാർക്ക് പിങ്ക് ലൈൻ കൊണ്ട് കാലിഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടല്ലോ. സൂം ചെയ്ത് നോക്കണം. അതെ, ഇങ്ങനെ കാലിഞ്ച് കൂട്ടിയിട്ടിട്ടുണ്ടേ. ബാക്ക് പീസാണ് കൂട്ടിയിട്ടേക്കുന്നത്, ഫ്രണ്ട് പീസ് കറക്റ്റ് അളവാണ്. എന്നിട്ട് നമുക്ക് ഇത് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പം ഇത് കാലിഞ്ച് കൂടുതൽ ഇട്ടിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, സിബ് വെക്കാനുള്ളത് കൊണ്ടാണ്. അത് തയ്ക്കുമ്പോൾ അത് ഞാൻ കാണിച്ചു തരാം.
കഴുത്ത് ഞാൻ നെക്ക് വെട്ടുന്നത് സ്റ്റിഫിലാണ്, അതുകൊണ്ടാണ് ഇതിൽ നെക്ക് വെട്ടാത്തത്. എന്നിട്ട് ഈ സ്ലിറ്റിൻ്റെ അവിടെയുള്ള കട്ടും എല്ലാ കട്ടും ഇതിലും ഇടണം. എല്ലാത്തിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ബാക്ക്, ഇത് ഫ്രണ്ട്, മാർക്ക് ചെയ്ത് വെക്കണം. അതിനുശേഷം ഈ ബാക്ക് പീസ് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ കൈക്കുഴി കുഴിച്ച് വെട്ടണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഹാഫ് ഇഞ്ച് ഇവിടെ ഇവിടം വരെ, അതായത് ഈ പകുതി എടുത്തില്ലേ നമ്മൾ കൈക്കുഴിയുടെ പകുതി അവിടം വരെ മതി. ഇങ്ങനെ കുഴിച്ച് വെട്ടണേ. നമുക്ക് ഇപ്പം തന്നെ അങ്ങ് കുഴിച്ച് വെട്ടിയേക്കാം. ഇത് മാറ്റാം. അപ്പം ഇത് ഫ്രണ്ട്, അത് ഫ്രണ്ട് ഫ്രണ്ടായിട്ട് തന്നെ മാറ്റി വെക്കണം. നമുക്ക് മെയിൻ ഫാബ്രിക്കിലേക്ക് വെട്ടാം. നല്ല വീതിയുള്ള തുണിയായതുകൊണ്ട് ഇത് സ്ലീവിന് വേണമെങ്കിൽ എടുക്കാമായിരുന്നു. ഇത് സ്ലീവ് വെക്കുന്നില്ല, അതുകൊണ്ട് നമുക്കിത് മിച്ചം വന്ന പീസാണ്. ഇത് നമുക്ക് നെക്കിനൊക്കെ വെക്കാം. ഇനി നമുക്ക് നൈറ്റി പീസിങ് എടുക്കാം. അതിൻ്റെ പുറത്തേക്ക്, അതായത് നൈറ്റിയുടെ മെറ്റീരിയൽ തുറന്നെടുക്കുക. ഇത് മൂന്ന് മീറ്റർ ഉണ്ട്. അപ്പം ഇതിങ്ങനെ ഇങ്ങനെ ഇരിക്കുവാണേ. ഇതിൻ്റെ ഡിസൈൻ എങ്ങോട്ടാന്ന് നോക്കണം. ഇതിൻ്റെ ഡിസൈൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഡിസൈൻ ശ്രദ്ധിക്കുമ്പോൾ ഒരെണ്ണം ഇങ്ങനെ വന്നാൽ ഒരെണ്ണം തലതിരിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ തന്നെ വേണം. അപ്പോൾ ഇപ്പുറത്തോട്ട് ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിങ്ങനെ തലകുത്തി നിൽക്കും. അതുകൊണ്ട് നമുക്കിത് സെപ്പറേറ്റ് തന്നെ വെട്ടണം. അപ്പോൾ നമുക്കിത് ബാക്കും ഫ്രണ്ടും സെപ്പറേറ്റ് വെട്ടാതെ അങ്ങനെ തന്നെ ചെയ്യണം ഇത്. അപ്പോൾ ഇതിങ്ങനെ ഓരോന്നും രണ്ടായിട്ട് മടക്കിയിടുക. ഇപ്പം അല്ലാതെ ആയിരുന്നെങ്കിൽ ഒരുമിച്ച് തന്നെ വെട്ടാമായിരുന്നു. ഡിസൈൻ ഡിസൈൻ ഒരുപോലെ ആയിരുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് തന്നെ കട്ട് ചെയ്യാമായിരുന്നു. ഇതിപ്പം ഡിസൈൻ രണ്ടും പിന്നെ തലയും കുത്തിയൊക്കെ ആയതുകൊണ്ട് നമുക്കിത് അല്ല, അല്ലെങ്കിൽ നമുക്ക് ബാക്ക് പീസ് അങ്ങ് വെച്ച് വെട്ടിയാൽ മതിയായിരുന്നു. നമുക്ക് ഇതിൻ്റെ ബാക്ക് പീസ് എടുക്കാം. അപ്പം ഇതിൻ്റെ പുറത്തേക്ക് വെക്കണം. അപ്പം നമ്മൾ രണ്ടിഞ്ച് കുറച്ചാണല്ലോ ലൈനിങ് വെട്ടിയേക്കുന്നത്. ഇതിപ്പോൾ രണ്ട് ബാക്കും ഫ്രണ്ടും ഒരുമിച്ചാണ് വെട്ടുന്നതെങ്കിൽ നിങ്ങൾ ഈ ബാക്ക് പീസാണ് എടുത്ത് ഇങ്ങനെ വെക്കേണ്ടത്. ഫ്രണ്ട് പീസ് വെക്കരുത്. നമ്മൾ കുഴിച്ച് വെട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ പിന്നെ കുഴിച്ചും വെട്ടിയിട്ടുണ്ട്. ബാക്ക് പീസിലാകുമ്പോൾ കാലിഞ്ച് കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ബാക്കും ഫ്രണ്ടും സെപ്പറേറ്റ് അല്ല വെട്ടുന്നതെങ്കിൽ ബാക്ക് പീസ് വേണം ഇങ്ങനെ എടുത്തിട്ട് വെക്കാൻ, വെട്ടാൻ വെച്ചിട്ട് വെട്ടാൻ. നമുക്ക് തയ്ക്കുമ്പോൾ മിച്ചമുള്ളത് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് നോക്കണം. ഏറ്റവും അടിയിൽ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരക്കണം. നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചതിന് ശേഷം ഈ ലൈനിങ് പീസ് ഇങ്ങനെ വെക്കുക. അപ്പം നാൽപ്പത്തി നാലാണ് നമുക്ക് റെഡി ലെങ്ത് വേണ്ടത്. അപ്പം നാൽപ്പത്തിനാലിൻ്റെ കൂടെ രണ്ട് ഇഞ്ച്, ഒന്നെങ്കിൽ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടാം, ഒന്നര ഇഞ്ച് കൂട്ടിയാലും മതി. ഞാനിവിടെ രണ്ട് ഇഞ്ചാണ് കൂട്ടുന്നത്. അപ്പം നാൽപ്പത്തി ആറ്. അപ്പം ഇത് മെയിൻ ഫാബ്രിക് നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. ഒന്നര ഇഞ്ച് തുണി കുറവാണെങ്കിൽ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടാൽ മതിയേ. ഇതിപ്പോൾ എനിക്ക് തുണി ഇഷ്ടം പോലെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ രണ്ട് ഇഞ്ച് ഇടുവാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് കോട്ടനൊക്കെ ആയതുകൊണ്ട് എങ്ങാനും ചുരുങ്ങുവാണെങ്കിൽ ഇച്ചിരി ഇറക്കം ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം നാൽപ്പത്തിനാല് പ്ലസ് ടു നാൽപ്പത്തി ആറിൽ മാർക്ക് ചെയ്യണം. എന്നിട്ട് ആ ഈ തുണി, ഈ ലൈനിങ് തുണി ഈ നാൽപ്പത്തി ആറിലേക്ക് വെക്കണം. അതിന് ശേഷം ഇത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം കറക്റ്റ് അളവിൽ തന്നെ വെട്ടണമെന്നൊന്നുമില്ല, ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. കൂട്ടി കൂട്ടിയിട്ട് കട്ട് ചെയ്താലും കുഴപ്പമില്ല, നമുക്ക് തയ്ച്ച് കഴിഞ്ഞ് കട്ട് ചെയ്ത് കളയാൻ പറ്റും. ഇപ്പം ബാക്ക് പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാം. ബാക്ക് മാറ്റി വെക്കുക. ഇനി ഇത് തന്നെ ഇങ്ങനെ നേരെ താഴത്തോട്ടിടുക. എന്നാലേ നമുക്ക് തലയും കുത്തി നിൽക്കാതിരിക്കത്തുള്ളൂ. ഡിസൈൻ ഇങ്ങനെ ഒരേപോലെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്യുന്നത്. അതിൽ ഒറ്റയടിക്ക് കട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിപ്പം നല്ല കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ര ഈ ഫ്രണ്ട് പീസ് ലൈനിങ് വെട്ടിയില്ലേ, ഇനി ഫ്രണ്ട് പീസല്ലേ, അതും നാൽപ്പത്തി ഇത് അടിയിൽ നമ്മൾ കറക്റ്റായിട്ട് വരച്ചിട്ട് നാൽപ്പത്തി നാല് പ്ലസ് ടു നാൽപ്പത്തി ആറ്, നാൽപ്പത്തി ആറ് ഇറക്കത്തിൽ മാർക്ക് ചെയ്യുക. അവിടേക്ക് നമ്മൾ ലൈനിങ് കൊണ്ടിടുക. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ടും ബാക്കും മാറിപ്പോകരുത്, രണ്ടും ഒരുമിച്ച് തന്നെ വെക്കണം. അപ്പം ഇതും മാറ്റി വെച്ച്. ഇപ്പോൾ സ്ലീവ്ലെസ് ആയതുകൊണ്ട് ഇതേ ഉള്ളൂ. പിന്നെ സ്ലീവിൽ ഞാൻ ക്രോസ് പീസാണ് കട്ട് ചെയ്യുന്നത്. കുറച്ച് ക്രോസിൽ ഇങ്ങനെ ക്രോസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം. ഒരു ഒന്നര ഇഞ്ച് വീതിയിലോ മറ്റോ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ വെച്ചിട്ടാണ് ഇങ്ങനെ അടിക്കുന്നത്. അപ്പം ഈ ഈ ഒരു വീതിക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് എത്ര വീതി ഉണ്ടെന്ന് നോക്കാം, ഒന്നര ഇഞ്ച്. അപ്പോൾ ഈ ഒന്ന് ഒരു ഒന്നര ഇഞ്ച് വീതിയിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കുറച്ച് പീസ് വെക്കണം. രണ്ട് കൈയും അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മതി. ഇതും നമുക്ക് മാറ്റി വെക്കാം. ഇനി ബാക്കിൽ നമ്മൾ സിബ് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കുറച്ച് വീതിയിലൊരു പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കണം. ഇത് ഇൻവിസിബിൾ സിബല്ല കേട്ടോ, സാധാ സിബാണ് ഇതിൽ ഞാൻ പിടിപ്പിക്കുന്നത്. ഇൻവിസിബിൾ കിട്ടിയില്ല, അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം. ഇതിന് കുറച്ച് വീതിയിൽ ഇങ്ങനെ എനിക്ക് അടിച്ച് മറിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ വെട്ടി മാറ്റി വെക്കാം.
ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നമ്മൾ സ്റ്റിഫിലാണ് നെക്ക് കട്ട് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ സ്റ്റിഫ് എടുക്കണം. ഇത് ഈ സ്റ്റിഫിൻ്റെ ഗ്ലൈസിങ് ഉള്ള വശമാണ്. ഇതാണ് നമ്മൾ ഒട്ടിക്കേണ്ടത്. അവിടെ നമ്മൾ വരക്കരുത്. അപ്പം അതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിടണം. അപ്പം ഇത് ഞാനൊരു മൂന്നേകാല് വീതിക്കാണ് ഇടുന്ന, നെക്കിൻ്റെ വിട്ടെടുക്കുന്നത് മൂന്നേകാലാണ്. അപ്പം ഇവിടെ ഇങ്ങനെ നമ്മൾ ഒരു മൂന്നേ കാ മൂന്നേകാല് താഴെ ആ മൂന്നേകാലിങ്ങനെ വെ ഇങ്ങനെ നോക്കണം. മൂന്നേകാൽ ഇവിടെ നോക്കിയിട്ട് ഇവിടെ കുറച്ച് തയ്യൽ തുമ്പ് ഒരു ഒരു ഇഞ്ചോ ഒക്കെ ഉള്ള രീതിയിൽ നമ്മളിങ്ങനെ എടുക്കണം. അപ്പം ഇത്രയും വീതിക്ക് നമുക്ക് സ്റ്റിഫ് ഇടാം. അപ്പം നമുക്ക് സ്റ്റിഫ് കറക്റ്റിന് എടുക്കാൻ വേണ്ടി കാണിക്കുന്നതാണ്. അപ്പം ഇങ്ങനെ വെച്ചിട്ട് മൂന്നേ കാല് മുകളിലായിട്ട് മാർക്ക് ചെയ്യണം. സ്റ്റിഫിൻ്റെ ഏറ്റവും മുകളിൽ മുകളിൽ നല്ല ലെവലായിരിക്കണം. ഇത് നല്ല ലെവലായിട്ടാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് ലെവലാക്കണം. അപ്പം ഇത് മൂന്നേ കാല് സ്ക്വയർ നെക്കാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത് ഏഴരയാണ് വേണ്ടത്. അതുപോലെ തന്നെ വൈഡായിട്ടുള്ള സ്ക്വയറാണ് വേണമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത് ഏഴര മാർക്ക് ചെയ്തിട്ടുണ്ട്. താഴെയും മൂന്നേകാല് തന്നെ മാർക്ക് ചെയ്യണം. ഇവിടെ എത്രയാണോ അത് തന്നെയാണ് ഇവിടെയും. അപ്പം നല്ല വൈഡായിട്ട് ഇരിക്കും. അപ്പം ഇവിടെയും ഏഴര മാർക്ക് ചെയ്തിട്ട് ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരക്കണം, വളഞ്ഞു പോകാതെ. ഇവിടെയും ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരക്കണം. അപ്പം ഇതാണ് നമ്മുടെ കറക്റ്റ് കഴുത്തകലം. ഇവിടെ എത്രയാണ് നമുക്ക് വേണ്ടത്, വീതി വേണ്ട, അത് നമുക്ക് മാർക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു ഇഞ്ച് വേണം ഒരു ഇഞ്ച്, അര ഇഞ്ച് മതിയെങ്കിൽ അര ഇഞ്ച്, എത്ര വേണം അത് നമ്മളിങ്ങനെ ഇതിൻ്റെ പുറത്തേക്ക് മാർക്ക് ചെയ്യണം. അതായത് ഈ കഴുത്തിൻ്റെ ഇതാണ് നമ്മൾ നെക്ക്. ഇവിടെ നമ്മൾ റൗണ്ട് ആണെങ്കിൽ ഇവിടെ ഇങ്ങനെ റൗണ്ട് വരക്കണം. വേറെ ഏതെങ്കിലും ഒരു നെക്കാണെങ്കിൽ ഇതിൻ്റെ അകത്താണ് നമ്മൾ ചെയ്യേണ്ടത്, ഈ സംഭവത്തിൻ്റെ അകത്ത്. അപ്പം ഇതിപ്പം സ്ക്വയർ ആയതുകൊണ്ട് ഇങ്ങനെ നമ്മളിങ്ങനെ നമുക്ക് ആവശ്യമുള്ള വീതിക്ക് നമുക്ക് ചെയ്യാം. അപ്പം ഇങ്ങനെ അതിനുശേഷം നമുക്ക് ഇതിങ്ങനെ വെട്ടിയെടുക്കാം. അപ്പം ഇതിങ്ങനെ വെട്ടി മാറ്റിയിട്ടുണ്ട്. ബാക്കി ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമുക്ക് ഈ ലൈൻ വരച്ചിരിക്കുന്ന ആ ഭാഗത്ത് കൂടി വെട്ടണം. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ വെട്ടാനായിട്ട് പാടാണെങ്കിൽ ഈ സൈഡിലൊക്കെ ഓരോ പിന്ന് എന്തെങ്കിലും പിന്ന് കുത്തി വെക്കണം. എന്നിട്ട് അനങ്ങത്തില്ലെങ്കിൽ അപ്പം അനങ്ങത്തില്ല. അപ്പം ഞാൻ കാണിച്ചു തരാം. ഒരു മുട്ടുസൂചി കുത്തി വെച്ചു കണ്ടോ. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെയും കുത്താം. ഞാൻ ഇവിടെ മാത്രമേ ഇപ്പോൾ കുത്തി, ഞാൻ കുത്താറില്ല, കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇപ്പം ഇതിവിടെ ഈ ലൈനിൽ കൂടെ കട്ട് ചെയ്യണം. നമ്മൾ വരച്ച ലൈനിൽ കൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്യണേ. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ അവിടെ ഒരു ഹാഫ് ഇഞ്ച് ഇട്ടിട്ട് കട്ട് ചെയ്യണം. ഇവിടെ ഇവിടെ ഈ ഇവിടെ ഇവിടെ അറ്റത്ത് തമ്മിൽ നിർത്തിയിട്ട് ഇങ്ങോട്ട് ഒരു ബ്രിഡ്ജ് ഇട്ട് കട്ട് ചെയ്യണേ. എന്താണെന്ന് വെച്ചെന്നാൽ നമുക്ക് അളവ് മാറാതിരിക്കാൻ. ഇങ്ങനെ കട്ട് ചെയ്യുകയാണെങ്കിൽ ഈ മുട്ട് സൂചി ഊരിക്കളയണം. അപ്പം നമുക്ക് അളവ് കറക്റ്റായിട്ട് ഇരിക്കും. ഇങ്ങനെ ഇട്ട് ഇട്ട് കട്ട് ചെയ്യുമ്പോൾ ഈ മൂന്നേ കാലും മൂന്നേ കാലും ആറര എന്നുള്ള കറക്റ്റായിട്ട് ഇത് കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഒട്ടിക്കേണ്ടി വരും. ഇനി ഇതൊരു പേപ്പർ അല്ല ഒരു തുണിയിൽ ഒട്ടിച്ചതിന് ശേഷമാണ് നമ്മൾ തയ്ക്കാനായിട്ട് ഇരിക്കുന്നത്.
അപ്പോൾ നമ്മളിതിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ബാക്കും ഫ്രണ്ടും ഇത് പിന്നെ നെക്ക് വരെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നെക്ക് നമ്മളൊരു ലൈനിങ് ലൈനിങ്ങിലോ എന്തെങ്കിലും തുണിയിൽ നമ്മളിങ്ങനെ ഒട്ടിച്ചതിന് ശേഷമാണ് ഇത് തയ്ക്കുന്നത്. അതിനി അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഈ വീഡിയോയിൽ സ്റ്റിച്ചിങ്ങും കൂടെ ഉൾപ്പെടുത്തിയാൽ ഒരുപാട് ലെങ്ത് ആയി പോകും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you for watching.